പൊന്നാനി തൃക്കാവിൽ അക്ബർ ഗ്രൂപ്പ് കലാപ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ബെൻസി ടാലന്റ് സോൺ വേദി നാസ് ഓഡിറ്റോറിയം കോഴിക്കോട് സാമൂതിരി രാജ പി കെ കേരളവർമ്മ ഉദ്ഘാടനം ചെയ്തു. ശബരിമല മാളികപ്പുറം മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ മനോജ് എമ്പ്രാന്തിരി മുഖ്യാതിഥിയായിരുന്നു. ആലങ്കോട് ലീലാകൃഷ്ണൻ, അജിത് കൊളാടി, കെ യു കൃഷ്ണകുമാർ, കർമ്മ ബഷീർ, തൃക്കാവ് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാട്, ഹിലാൽ public school manager doctor Johnson Mathew, Shalini എന്നിവർ സംസാരിച്ചു. റെനി അനിൽകുമാർ, ഷെയ്ഫുൾ, പ്രശാന്ത്, കർമ്മ ബഷീർ, ഷിബു, വാസുണ്ണി എന്നിവർ വിശിഷ്ട വ്യക്തികൾക്കുള്ള സ്നേഹോപഹാരവും കൈമാറി. തൃക്കാവ് ദുർഗാ ഭഗവതി പുരസ്കാര ജേതാവ് ടി വി അബ്ദുറഹിമാൻ കുട്ടി മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. ബെൻസി ടാലന്റ് സോൺ കോർഡിനേറ്റർ വിസ്മയ വിശ്വനാഥ് സ്വാഗതവും കലാമണ്ഡലം അമൃത നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കുമായി ഭരതനാട്യം, കഥകളി, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഓട്ടംതുള്ളൽ, ശാസ്ത്രീയ സംഗീതം, ചിത്രരചന, ചുമർ ചിത്രകല, വയലിൻ, ചെണ്ട എന്നിവയിൽ പരിശീലനം നേടുന്നതിനായി ബെൻസി ടാലന്റ് സോണുമായി ബന്ധപ്പെടുക.
ഇവിടെ നടന്നിരിക്കുന്ന സദസ്സ്, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ കൂട്ടുകാർ, ഒരു കണക്ക് പറയാണ്. ഈ തൃക്കാവ് ഭാഗത്ത് ഇതേമാതിരി വലിയ ഓഡിറ്റോറിയം ഒക്കെ ഉണ്ടാകുന്നത് വളരെ ആവശ്യമാണ് ജനങ്ങൾക്ക്. കുട്ടികൾക്ക് പാട്ടോ ഡാൻസോ അങ്ങനെയുള്ള കലാപരിപാടികൾ പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. എന്താ കാരണം വെച്ചാൽ വൈകുന്നേരത്തെ സമയം അവർക്ക്, വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ നേരത്തെ അവർക്ക് വല്ലതും ശരിയായിട്ട് ഉപയോഗിച്ച് പഠിച്ച് മുന്നോട്ട് പോകാൻ ഉള്ളൊരു സന്ദർഭമാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.
Thank you. കലകൾക്ക് ഒരു നല്ല വിദ്യാലയം തുടങ്ങാൻ നാസർ ഭായ്, നിങ്ങളൊക്കെ അദ്ദേഹത്തെ ബോസ് എന്നാണ് വിളിക്കുക, നാസർ ഭായ് തീരുമാനിച്ചത് അങ്ങേയറ്റം സംസ്കാരപൂർണമായ ഒരു കാര്യമായി എന്ന് അഭിമാനത്തോടു കൂടി പറയണം. അതും ഈ നവരാത്രി കാലത്ത്. നവരാത്രി കാലം കലകളുടെ കാലമാണ്. 9 ദിവസവും മിക്കവാറും സാംസ്കാരിക കേന്ദ്രങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ പലതരം കലകളുടെ അഭ്യസനവും പ്രകടനവും നടക്കും. നൃത്തക്കാർ, നർത്തകർ, പാട്ടുകാർ, എല്ലാതരം കലാകാരന്മാരുടെയും ഈശ്വരാരാധന നടക്കുന്നത് കലകളിലൂടെയാണ്. കലകൾക്ക് ഒരു ഈശ്വര ശക്തിയുണ്ട്. നമ്മൾ നാദബ്രഹ്മം എന്നാണ് പറയുന്നത്. സംഗീതം ഈശ്വരനാണ്, നാദബ്രഹ്മം. കലകളുടെ മുഴുവൻ അധിനായികയായിട്ടാണ് നമ്മൾ സരസ്വതി ദേവിയെ സങ്കല്പിക്കുന്നത്. സരസ്വതി ദേവി കലകളുടെയും വിദ്യയുടെയും അപ്പൊ അധിഷ്ഠാന ദേവതയാണ്. അപ്പൊ നവരാത്രി കാലം സരസ്വതി പൂജയാണ്, ദുർഗാ പൂജയാണ്. മൂന്ന് ഭാവങ്ങളിൽ, ദുർഗാഭാവത്തിലും ലക്ഷ്മി ഭാവത്തിലും സരസ്വതി ഭാവത്തിലും ആദിപരാശക്തിയായ ജഗദംബയെ, ജഗദംബ എന്നാണ് സങ്കല്പം, ലോകത്തിന്റെ മുഴുവൻ മാതാവ്. നമുക്കൊക്കെ സ്വന്തം സ്വന്തം അമ്മമാരുണ്ട്, ഉമ്മമാരുണ്ട്. എന്നാൽ ഒരു ഗ്രാമത്തിന്, ഒരു നാടിന് ഒരു മാതൃസങ്കല്പം. അതാണ് പൊന്നാനിയിൽ തൃക്കാവ് ദേവീക്ഷേത്രം. സാമൂതിരി മഹാരാജാവിന്റെ രണ്ടാം തലസ്ഥാനമായിരുന്നു തൃക്കാവ്. അന്ന് തൃക്കാവ് ക്ഷേത്രം അദ്ദേഹത്തിന്റെ പരദേവതയായിരുന്നു. അപ്പോൾ സാമൂതിരി രാജാവ് വന്നതിലൊരു ഔചിത്യമുണ്ട്, അദ്ദേഹത്തിന്റെ പരദേവതാ സ്ഥാനമാണ്. എന്ന് മാത്രമല്ല, എല്ലാ വിഭാഗങ്ങൾക്കും അമ്മയാണ് തൃക്കാവ് ദേവി. ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാതാവല്ല, ഈ പ്രദേശത്തെ സമസ്ത മനുഷ്യരുടെയും സമസ്ത ജീവരാശികളുടെയും സമസ്ത സസ്യങ്ങളുടെയും സമസ്ത അചരങ്ങളുടെയും, ജീവനില്ലാത്തവരുടെ അവയുടെ കൂടി മാതാവായിട്ടാണ് അമ്മയെ സങ്കല്പിക്കുന്നത്.
ഒരു വലിയ സംഗീതജ്ഞനാവണമെങ്കിൽ അതിന് തക്കവണ്ണമുള്ള ആസ്വാദകർ മുന്നിലുണ്ടാവണം. ആസ്വാദനം എന്നുള്ളത് വലിയൊരു കലയാണ്. ഗാനഗന്ധർവൻ ദാസേട്ടനിരുന്ന് എത്ര മണിക്കൂർ പാടിയാലും ചിലപ്പോൾ മുന്നിലിരിക്കുന്ന സദസ്സ് ആസ്വദിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പോലും ഗാനം തുടരാൻ അഭിരുചി ഉണ്ടാവുകയില്ല. ഇന്നത്തെ നമ്മുടെ രാജ്യത്ത് പരസ്പരം ജാതിയും മതവും നിറവും ഒക്കെ പറഞ്ഞ് എല്ലാവരും സംഘട്ടനത്തിൽ ഏർപ്പെടുന്ന കാലഘട്ടത്തിൽ കലയെ ആസ്വദിക്കാൻ, സർഗാത്മകതയെ ആസ്വദിക്കാൻ ഈ മതവും ജാതിയും ഒന്നും ഒരു അതിരുകളല്ല. ഇപ്പൊ വിശാല ഹൃദയത്വം വളർത്തിക്കൊണ്ട് മാത്രമേ ഇതിനെയൊക്കെ ആസ്വദിക്കാനും ഇതിനെ ചേർത്ത് പിടിക്കാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ ചെറുപ്പം മുതലേ ഈ കലയെയും സാംസ്കാരികമായിട്ടുള്ള മറ്റ് മേഖലകളെയൊക്കെ മനസ്സോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റിയിട്ടുള്ള ഒരാളാണ് ശ്രീനാസർ. ആ വിശാല മനസ്കതയാണ് അദ്ദേഹത്തിന്റെ മതേതര ഭാവം നൽകുന്നത്. സങ്കുചിതത്വത്തിന്റെ മാളങ്ങളിലേക്ക് മനുഷ്യന്മാരെ മുഴുവൻ ഒളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാസറും നാസറിന്റെ സ്ഥാപനങ്ങളും അതിൽ പണിയെടുക്കുന്ന, മറ്റ് ജോലിയെടുക്കുന്ന അതിന്റെതായിട്ടുള്ള പ്രഗത്ഭന്മാരായിട്ടുള്ള സാരഥികളുമെല്ലാം മനുഷ്യനെ കാണാനാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ സംഗീതം മനുഷ്യനെ കാണാൻ പഠിപ്പിക്കും, കഥകളിയും പഠിപ്പിക്കും. ഇപ്പൊ ഇന്നിപ്പോ പത്രത്തിൽ കണ്ടു, കലാമണ്ഡലത്തിൽ നിന്ന് ഒരു മുസ്ലിം യുവതി കഥകളി അഭ്യാസം പൂർത്തിയാക്കി നാളെ അരങ്ങേറ്റം.
അപ്പൊ കഥകളി പഠിക്കുന്നു, ചെണ്ട പഠിക്കുന്നു, നൃത്തം പഠിക്കുന്നു, ഭരതനാട്യം പഠിക്കുന്നു, മോഹിനിയാട്ടം പഠിക്കുന്നു, സംഗീതം. ഇതൊന്നും ഒരു പ്രത്യേക മതത്തിന്റെ കലയല്ല, ഇത് പ്രത്യേക സവർണാധിപത്യത്തിന്റെ കലയുമല്ല. എല്ലാവിധ വിഭാഗം ജനങ്ങളുമായിട്ടും ബന്ധമുള്ള ആളാണ്, ഒരു സൗഹാർദ്ദത്തിന്റെ ഉടമയാണ്. റിനിയാണെങ്കിൽ നല്ല പ്രാഗൽഭ്യത്തോടുകൂടി പ്രസ്ഥാനത്തിനെ നയിക്കുന്നു. അപ്പൊ എല്ലാവരും കൂടി ഒത്തുചേരുമ്പോൾ ഒരു സർഗാത്മകതയുടെ, സൃഷ്ടിപരതയുടെ അനർഗളമായൊരു പ്രവാഹം ഈ സ്ഥാപനത്തിൽ ഉണ്ടാകും. അതിന് പൊന്നാനിക്കാരന് അതൊരു അനുഗ്രഹമാണ്. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം പറയുന്നു. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ, പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററി ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.